തദ്ദേശീയ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ രണ്ടാം ഘട്ടം വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. 5000 കിലോമീറ്റർ ക്ലാസ്സിലെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. ദീർഘദൂര സെൻസറുകൾ, low latency communication system, MCC, നൂതന ഇന്റർസെപ്റ്റർ മിസൈലുകൾ എന്നിവ അടങ്ങുന്ന സമ്പൂർണ്ണ നെറ്റ്വർക്ക് കേന്ദ്രീകരിക്കുന്ന യുദ്ധ സംവിധാനത്തിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റ് പൂർണ്ണമായും വിജയിച്ചതായി ഡിആർഡിഒ അറിയിച്ചു. പലതരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികളെ നിർവീര്യമാക്കുന്ന solid propelled ground launched missile സംവിധാനമാണ് രണ്ടാം ഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്തത്. വിവിധ ആർഡിഒ ലബോറട്ടറികളിലായി വികസിപ്പിച്ചെടുത്ത നിരവധി അത്യാധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ മിസൈൽ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിന്റെ രണ്ടാം ഘട്ട പൂർത്തീകരണത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഡിആർഡിഒയെ അഭിനന്ദനം അറിയിച്ചു. ഈ പരീക്ഷണം നമ്മുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധശേഷി ഉയർത്തിയെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.